കൊടുങ്കാറ്റേറ്റ കുന്നിലെ ഒറ്റപ്പെട്ട സരളമരം പോലെ മീഖാ പ്രവാചകൻ ദിവ്യശക്തിയുടെ പ്രൗഢിക്കും മനുഷ്യന്റെ ക്ഷണികമായ പൊടിപടലത്തിനുമിടയിൽ നിന്നു. അദ്ദേഹത്തിന്റെ സന്ദേശം നീതിയുടെയും കരുണയുടെയും മുന്തിരിയിൽ നിന്ന് പിഴിഞ്ഞെടുത്ത വീഞ്ഞാണ്. സ്വന്തം കൈകളാൽ ഉണ്ടാക്കിയ മരുഭൂമിയിൽ ദാഹിച്ചു വലഞ്ഞ ഒരു ജനതയുടെ വരണ്ട തൊണ്ടയെ നനയ്ക്കാൻ വേണ്ടിയുള്ള വീഞ്ഞ്. അദ്ദേഹം അഗ്നിമിഴികളാൽ കണ്ടു. നേതാക്കന്മാർ ആട്ടിൻകൂട്ടത്തെ വിഴുങ്ങുന്ന ചെന്നായ്ക്കളെ പോലെയായിരുന്നു. അവർ ദൈവത്തെക്കുറിച്ച് സംസാരിച്ചു. അതേസമയം അവരുടെ കൈകൾ കൈക്കൂലിയുടെ എണ്ണയിൽ കുളിച്ചു. അവരുടെ ഹൃദയങ്ങൾ സാധുക്കളുടെ നിലം മോഷ്ടിക്കാൻ ഗൂഢാലോചന ചെയ്തു. മിക്കായ്ക്ക് അതൊരു അന്തമാക്കുന്ന സത്യമായിരുന്നു. നിങ്ങളുടെ കാൽ സഹോദരന്റെ കഴുത്തിൽ അമർന്നിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകളും യാഗങ്ങളും പൊള്ളയായ കൈത്താളം മാത്രമാണ്. യഥാർത്ഥ വിശ്വാസം എടുത്തുമാറ്റാനുള്ള ഞായറാഴ്ച വേഷമല്ല, മറിച്ച് ധാർമ്മിക ജീവിതത്തിന്റെ സത്തയാണ്. എങ്കിലും വചനം ഒരു ഇരുതല വാളാണ്. അത് മുറിവേൽപ്പിക്കുന്നത് സുഖപ്പെടുത്താനാണ്. അദ്ദേഹം പ്രവചിച്ച വിധി ഒരു പ്രതികാരദാഹിയായ ദൈവത്തിന്റെ ക്രൂരമായ തോന്നലായിരുന്നില്ല, മറിച്ച് മുള്ളുകൾ വിതച്ചതിന്റെ അനിവാര്യമായ ഫലമായിരുന്നു. എന്നിരുന്നാലും പ്രവാസത്തിന്റെ ഇരുളടഞ്ഞ താഴ്വരയിൽ പോലും പ്രത്യാശയുടെ ഒരു പ്രകാശകിരണം നൂലായി നൂൽക്കപ്പെടുന്നു. എന്തെന്നാൽ ദൈവം നിത്യനായ ഇടയനാണ്. ചിതറിപ്പോയ ശേഷിപ്പിനെ അവൻ ഒരുമിച്ച് കൂട്ടും. അവരുടെ യോഗ്യത കൊണ്ടല്ല, അവന്റെ ഉടമ്പടി സ്നേഹത്തിന്റെ സ്ഥിരത കൊണ്ടാണ്. തന്റെ പ്രവചനത്തിന്റെ പരകോടിയിൽ മീഖാ നമുക്കായി അമർത്യമായ സാരം അവശേഷിപ്പിച്ചു. എല്ലാ തലമുറകളും തളർന്ന കപ്പലുകളെ നയിക്കേണ്ട ഒരു നക്ഷത്രമാണിത്.
ഓ മനുഷ്യപുത്ര, നല്ലതെന്തെന്ന് അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. നീതി പ്രവർത്തിക്കുക, ദയയെ സ്നേഹിക്കുക, നിന്റെ ദൈവത്തോടു കൂടി താഴ്മയോടെ നടക്കുക എന്നിവയല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത്? ഇതൊരു ഭാരമുള്ള നിയമമല്ല, മറിച്ച് ലഘുവായ ഒരു ക്ഷണമാണ്. ഇത് ഒലിവ് മരത്തിന്റെ ജ്ഞാനമാണ്. താഴ്മയിൽ ഉറച്ചു നിൽക്കുക, ദയയുടെ ശാഖകൾ പരത്തുക, നീതിയുടെ അമൂല്യഫലം നൽകുക. ഇന്ന് ഭൂമിയിലൂടെ നടക്കുന്ന ഒരു പുതിയ യുഗത്തിന്റെ പുലരിയും പഴയതിന്റെ നിഴലുകളും കൈകളിൽ വഹിക്കുന്ന നിങ്ങൾക്കായി മീഖായുടെ സന്ദേശം ഒരു പുതിയ വസന്തകാലത്തെ പ്രഭാതം പോലെ വ്യക്തമായി മുഴങ്ങുന്നു. നീതി പ്രവർത്തിക്കുക എന്നത് ലോകത്തിലെ അസന്തുലിതാവസ്ഥയിൽ വിലപിക്കുക മാത്രമല്ല, കേൾക്കാത്ത മർമ്മരത്തിനു വേണ്ടി വാദിക്കുന്നവരായി മാറുക എന്ന കവിയുടെ തീവ്രമായ വിളിയാണ്. നിങ്ങളുടെ മൗനം പലപ്പോഴും അടിച്ചമർത്തുന്നവന് ഏറ്റവും ഉച്ചത്തിലുള്ള കയ്യടിയാണ് എന്ന് നിങ്ങളറിയുക. നിങ്ങളുടെ ജീവിതം സാമൂഹികവും പാരിസ്ഥിതികവുമായ നീതിക്ക് വേണ്ടിയുള്ള നിരന്തരമായ ഒരു ഇടപെടലായിരിക്കട്ടെ. ഭൂമി കൊള്ളയടിക്കാനുള്ള സ്വത്തല്ല, മറിച്ച് പരിപാലിക്കേണ്ട ഒരു ദേവാലയമാണെന്ന് തിരിച്ചറിയുക. ദയ സ്നേഹിക്കുക എന്നത് നഖത്തിന്റെ പാതയേക്കാൾ ഹൃദയത്തിന്റെ പാത തിരഞ്ഞെടുക്കുക എന്നതാണ്. ഡിജിറ്റൽ മതിലുകൾ ആത്മാക്കളെ ഒറ്റപ്പെടുത്തുന്ന ഒരു യുഗത്തിൽ ഇത് അഗാധമായ സഹാനുഭൂതിക്ക് വേണ്ടിയുള്ള ഒരു അപേക്ഷയാണ്. ഇത് കേവലം ക്രയവിക്രയ ബന്ധമായ സ്നേഹമല്ല, മറിച്ച് ക്ഷമയുടെയും സജീവമായ കാരുണ്യത്തിൻ്റെയും അഗാധവും വിശ്വസ്തവുമായ ഉറവയാണ്. കുടുംബത്തിലും തെരുവിലും ആഗോള ഗ്രാമത്തിലുള്ള ഭിന്നതകളെ സുഖപ്പെടുത്തുന്നു. നിന്റെ ദൈവത്തോടുകൂടി താഴ്മയോടെ നടക്കുക എന്നത് നിങ്ങൾ മഹത്വപൂർണമായ പൊടിപടലത്തിന്റെ ഒരു കണിക മാത്രമാണെങ്കിലും അനന്തമായ ശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഓർക്കുക. ഇത് അഹന്തയുടെ സ്വേച്ഛാധിപത്യത്തെയും ക്ഷണികമായ സമ്പത്തിന്റെ അല്ലെങ്കിൽ ഉപരിപ്ലവമായ പദവിയുടെ ആകർഷണത്തെയും ചെറുക്കാൻ നിങ്ങളെ വിളിക്കുന്നു. നിങ്ങളുടെ ദൈനംദിന പ്രയത്നം ദൈവത്തോടൊപ്പമുള്ള സൗമ്യവും താളാത്മകവുമായ നൃത്തമായിരിക്കട്ടെ. കമ്പോളത്തിന്റെ ആരവത്തേക്കാൾ ആത്മാവിന്റെ കൂട്ടായ്മയ്ക്ക് മുൻഗണന നൽകുക.
യഥാർത്ഥ ആത്മീയ സത്യസന്ധത എന്നത് നിങ്ങളുടെ ആരാധനയും പ്രവൃത്തികളും കൊണ്ട് നെയ്തെടുത്ത തുന്നലില്ലാത്ത വസ്ത്രമാണ്. ദേവാലയത്തിലെ പതിവ് ആചാരങ്ങളെ ശുദ്ധമായ ജീവിതമായി തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ കാൽ നീതിയിൽ ചവിട്ടുകയും നിങ്ങളുടെ കൈ കരുണയിൽ നീളുകയും ചെയ്യുന്നിടത്ത് നിങ്ങൾ ദൈവത്തെ കണ്ടെത്തും. അവിടെ നിങ്ങൾ നിങ്ങളെ തന്നെയും കണ്ടെത്തും.